എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ പാറത്തോട് പുല്ലുകണ്ടത്താണ്. മുളയ്ക്കൽ ഔസേപ്പച്ചന്റെ കൃഷിയിടത്തിലെ സവിശേഷമായ ഒരു വാഴയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ ഈ വാഴയുടെ പ്രത്യേകത എന്താ?
ഈ വാഴ ഈ ഏത്തക്കല പതിനൊന്ന് മാസം കൊണ്ട് വെട്ടാറാവും.
ആ.
ഒരു നാൽപ്പത് കിലോ വരെ വെയിറ്റ് നമ്മളിവിടെ നട്ട് വലിയ കാര്യമായ പരിപാലനമൊന്നും കൂടാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ.
നല്ല ടേസ്റ്റാണ്.
ആ.
ആ
എടുത്തു പറയത്തക്ക മറ്റൊരു പ്രത്യേകത പറഞ്ഞില്ല.
ആ അതിന് ചുണ്ടില്ല, വാഴയ്ക്ക് ചുണ്ടില്ല. നമുക്ക് ചുണ്ടടിക്കേണ്ടി വരും.
ആ, ഈ വാഴയ്ക്ക് ചുണ്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട് ഈ വാഴയ്ക്ക്. ദാ ഇവിടെ ദേ, അവിടെ ഒരു കൊലയുണ്ട്.
ഇത് വേനയ്ക്ക് പ്രത്യേക പരിചരണമൊന്നും ഇല്ലാണ്ട് സാധാ നീതി കൊലച്ചു വന്നതാണ്.
ചുണ്ടില്ലാത്ത. ആ.
നന്നായിട്ട് പരിചരിച്ചാൽ അമ്പത് കിലോ വരെയുള്ള കൊലകൾ വെട്ടാം.
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പം ആദ്യത്തെ ഒരു കൊല വെട്ടി മുപ്പത്തെട്ട് കിലോ ഉണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് അത്താലൊരു കുഞ്ഞ് നിർത്തിയത് രണ്ടാമത് മുളച്ചതാണ്.
ആ.
അല്ലോ, അത് വളർന്ന് കൊലച്ചതാണ്. ഇപ്പോൾ ഏഴ് മാസമായിട്ടുണ്ട്.
ആ, അല്ല, ഇത് ആദ്യം നട്ടിട്ട് ഇപ്പൊ അങ്ങ് നട്ടിട്ട് എത്ര നാളായി ഈ വാഴ? ഇത്തരത്തിലുള്ള വാഴ കിട്ടിയിട്ട് അവിടെ എവിടെന്നാ കിട്ടിയത്?
ഇത് ഞാൻ ഓസ്ട്രേലിയ മോൻ്റെ അടുത്ത് പോയിച്ച് വന്നപ്പം ഒരു വിത്ത് കൊണ്ടുവന്നതാണ്.
ഓ, അത് ശരി.
അങ്ങനെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്.
അപ്പൊ വിദേശ ഇനം വാഴയാണല്ലേ?
അതെ അതെ.
അത് ശരി. ഇത് നട്ടാലപ്പോ എത്ര മാസം കൊണ്ട് സാധാരണ ഇവിടത്തേക്ക് വാഴ കൊല വെട്ടുന്ന പോലെ തന്നെ
ആ വെട്ടുന്ന പോലെ വെട്ടാം. ശരിക്കും പരിപാലിച്ച് വളം ചെയ്താൽ ഇവിടത്തേക്ക് വെട്ടുന്ന പോലെ ഈ വാഴ കൊല വെട്ടാവുന്നതാണ്. സാമാന്യം നല്ല ശക്തിയുണ്ട്, കണ്ടു നന്നായിട്ട് ഇലയുണ്ട്.
ഇലയുണ്ട്, നല്ല ഇലച്ചാർത്തുണ്ട്.
അതെ,
മാത്രമല്ല ഇങ്ങനെ നമ്മൾ തൂട് കൊടുക്കണം അല്ലേ, ഇങ്ങനെ മറിഞ്ഞു പോകാതിരിക്കാനായിട്ട്.
അത് കൊലയ്ക്ക് കൊലയ്ക്ക് ഇവിടെ ഈ വേരുപുഴുവിൻ്റെയും ഈ തണ്ടുതെറുപ്പിൻ്റെയും ഒക്കെ ശല്യം ഉള്ളതുകൊണ്ട് നാട്ടിടേണ്ടത് അത്യാവശ്യമാണ്. അവിടെയാണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല. വാഴ തന്നെ നിന്ന് നമുക്ക് വെട്ടിയെടുക്കാം.
അത് ശരി, അത് ശരി, അത് ശരി. എന്തായാലും പുല്ലുകണ്ടത്ത് മുളയ്ക്കൽ ഔസേപ്പച്ചന്റെ കൃഷിയിടത്തിൽ വരുമ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് കിട്ടിയ ചുണ്ടില്ലാത്ത സവിശേഷമായ വാഴക്കുലയാണ് പ്രേക്ഷകരെ പരിചയം.
കൊല വിരിഞ്ഞ് രണ്ടോ മൂന്നോ പോള വന്നിട്ട് തിരിച്ച് ചുണ്ട് തീർന്നു പോവാണ്.
ഓ, അത് ശരി. രണ്ടോ മൂന്നോ?
ഇങ്ങോട്ട് പൂ ഇങ്ങോട്ട് വിരിയൂല പോള ചുണ്ടിന്റെ തലയ്ക്ക് അത് പറഞ്ഞ വിരിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് തീർന്നു പോവാണ്.
ആ ആ ഓ, അത് ശരി, അത് ശരി.
നമ്മൾ മുറിക്കൊന്നും വേണ്ട.
ആ ഉണങ്ങിയത് ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ നിൽക്കുന്നുണ്ടല്ലേ, അപ്പൊ അത് ഇല്ലാതായി പോകുന്നു.
ആ ആ ഇല്ലാതായി പോകും.
നമ്മൾക്ക് ഒടിച്ചു കളയൊന്നും വേണ്ട, അതാണ് പ്രത്യേകത.
ഓ, ഒളിച്ചു കളയൊന്നും വേണ്ട.